നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് ടി വിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഞാൻ ദൈവത്തിന് ഒരായിരം നന്ദി അർപ്പിക്കുകയാണ്. ഓരോ ദിവസമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏറെ അനുഗ്രഹവും ആശ്വാസവും വിടുതലും ആകട്ടെ എന്ന് ക്രിസ്തുവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന വേദവാക്യം മത്തായിയുടെ സുവിശേഷം പതിനാലാം അധ്യായം മുപ്പത്തി ഒന്നാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: യേശു ഉടനെ കൈനീട്ടി അവനെ പിടിച്ചു, അല്പവിശ്വാസിയെ, നീ എന്തിന് സംശയിച്ചു എന്ന് പറഞ്ഞു. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുകയാണ്. അപ്പോസ്തലനായ പത്രോസിനോട് യേശു പറഞ്ഞ, യേശു ചോദിച്ച ഒരു ചോദ്യമാണ് അല്പവിശ്വാസിയെ. പത്രോസിനെ വിളിച്ച വിളിയാണ് അല്പവിശ്വാസിയെ, നീ എന്തിന് സംശയിച്ചു? പത്രോസിൻ്റെ ജീവിതത്തിൽ വന്ന ഒരു സംശയം താൻ വെള്ളത്തിൽ മുങ്ങിപ്പോകാനിടയായി. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ പരസ്യകാല ശുശ്രൂഷയിൽ തൻ്റെ ശിഷ്യന്മാരോട് യേശു പറഞ്ഞു, നിങ്ങൾ തനിയെ അക്കരയ്ക്ക് പോകുക. യേശുവിൻ്റെ ശിഷ്യന്മാരെ അക്കരെ കടത്തിയതിന് അക്കരയ്ക്ക് വിട്ടതിന് ശേഷം യേശു തനിയെ പ്രാർത്ഥിപ്പാൻ മലയിലേക്ക് പോയി. എന്നാൽ പ്രാർത്ഥനയുടെ നാലാം യാമത്തിൽ ഈ വെള്ളത്തിലൂടെ ഈ പടക് കരവിട്ട് അധികം ദൂരം സഞ്ചരിച്ചു പോകുമ്പോൾ ആ വെള്ളത്തിൻ്റെ മീതെ കരയിൽ നിന്ന് വെള്ളത്തിൻ്റെ മീതെ നടന്ന് യേശു പത്രോസിൻ്റെയും കൂട്ടരുടെയും പടകിൻ്റെ അടുക്കലേക്ക് വരികയാണ്. അവിടെ കാണുന്നുണ്ട്, രാത്രി നാലാം യാമത്തോളം അടുത്തു. ഏതാണ്ട് നല്ലൊരു സമയം, നാലാം യാമം. യേശു വെള്ളത്തിൻ്റെ മീതെ നടന്നു. പത്രോസിൻ്റെയും ശേഷം അപ്പോസ്തലന്മാരുടെയും അടുക്കിലേക്ക് യേശു ചെല്ലുകയാണ്. അവർ ഈ കാഴ്ച കാണുകയാണ്. എന്താണ് കാഴ്ച? വെള്ളത്തിൻ്റെ മീതെ ഒരു വ്യക്തി നടന്നു വരുന്നു. അവർ പേടിച്ച് ഭ്രമിച്ചു. ഭൂതം വരുന്നു എന്ന് പറഞ്ഞ് അവർ നിലവിളിച്ചു. യേശു ശിഷ്യന്മാരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, നിലവിളിക്കേണ്ട, ധൈര്യപ്പെടുവീൻ, ഞാനാകുന്നു എന്ന് പറഞ്ഞു. നോക്കിക്കേ, ഇത്ര മനോഹരമായ ഒരു ഭാഗം.
രാത്രിയുടെ നാലായാമം കടലിൽ നിന്ന് അല്ലെങ്കിൽ കരയിൽ നിന്ന് കുറേ ദൂരം സഞ്ചരിച്ച പടക്, ആ പടകിൻ്റെ അടുക്കലേക്ക് ഒരു വ്യക്തി വെള്ളത്തിൻ്റെ മീതെ കൂടെ നടന്ന്, കരയെ കൂടെ അല്ല, വെള്ളത്തിൽ കൂടെ നടന്ന്, വെള്ളത്തിൽ കൂടെ എന്ന് പറയുമ്പോൾ മുങ്ങി നടന്നു എന്നല്ല, തുഴഞ്ഞു എന്നല്ല, നീന്തി ചെന്നെന്നല്ല, വെള്ളത്തിൻ്റെ മീതെ നടന്ന്, കാലുവെച്ച് നടന്ന് രാത്രിയുടെ നാലായാമത്തിൽ തൻ്റെ ശിഷ്യന്മാരുടെ അടുക്കലേക്ക് ഓടിച്ചെല്ലുന്ന, നടന്നു ചെല്ലുന്ന യേശു. യേശുവിനെ കണ്ടവർ ഭയക്കുകയാണ്. കാരണം ആരായാലും ഭയക്കും. നാലായാമത്തിൽ കരയുമായിട്ട് യാതൊരു ബന്ധവുമില്ല, തൊട്ടടുത്ത് പടകുകളോ മറ്റ് ആളുകളോ ഒന്നുമില്ല. യേശുവിൻ്റെ ശിഷ്യന്മാരുടെ പടക് മാത്രമാണ്. എന്നാൽ ചിന്തിക്കാത്ത സമയത്ത് വെള്ളത്തിൻ്റെ മീതെ ഒരു വ്യക്തി നടന്നു വരുന്ന കണ്ടാൽ നമ്മളായാലും എന്ത് ചെയ്യും? നിലവിളിക്കും. ശിഷ്യന്മാരും അങ്ങനെ തന്നെ ചെയ്തു. അവർ ഭ്രമിച്ചു എന്നാണ് എഴുതിയിരിക്കുന്നത്. അവർ ഭയപ്പെട്ടു. എന്നിട്ട് അവർ പറയുകയാണ്, ഭൂതം വരുന്നു എന്ന്, ഭൂതമാണ് വരുന്നതെന്ന്. പക്ഷെ യേശു പറയുകയാ, ഭയപ്പെടേണ്ട, ഇത് ഞാനാ, ഞാനാ. പടകിൽ നാലായാമത്തിൽ വെളിപ്പെട്ടത് ഞാനാ. പ്രശ്നങ്ങളുടെ നാലായാമത്തിൽ കഴിയുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നെങ്കിൽ നിങ്ങളുടെ അടുക്കലേക്ക് നിങ്ങളുടെ പ്രതിസന്ധികളെ ചവിട്ടി എൻ്റെ കർത്താവ് വരികയാണ്. കർത്താവ് പറയുകയാ, ഭയപ്പെടേണ്ട. അല്പവിശ്വാസം കളഞ്ഞ് വിശ്വാസിയായി തീരുക. നമുക്ക് വിശ്വസിക്കാൻ കഴിയുമോ? ദൈവത്തിൻ്റെ പ്രവൃത്തിയെ വിശ്വസിക്കണം. ഇന്നും കർത്താവ് അത്ഭുതം ചെയ്യുന്നുണ്ട്. ഇന്നും കർത്താവ് വീര്യപ്രവൃത്തികൾ ചെയ്യുന്നുണ്ട്. എൻ്റെ ദൈവത്തിൻ്റെ പ്രവൃത്തി ഇന്നും അവസാനിച്ചിട്ടില്ല. അവൻ അത്ഭുത മന്ത്രിയാ, വീരനായ ദൈവമാ, സമാധാനത്തിൻ്റെ ദൈവമാണ്. യേശു കർത്താവ് ജനിക്കുന്നതിൻ്റെ വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന പ്രവാചകൻ യേശുവിൻ്റെ ജനനത്തെക്കുറിച്ച് പറഞ്ഞത് അങ്ങനെയാണ്, അവൻ അത്ഭുത മന്ത്രിയാണ്. അത്ഭുത മന്ത്രിയായ ദൈവം ഒരു അത്ഭുതമായി ശിഷ്യന്മാരുടെ അടുക്കിലേക്ക് ആ വെള്ളത്തിൽ കൂടെ ചവിട്ടി താണുപോകാതെ യേശുവിൻ്റെ അടുക്കലേക്ക് വരികയാണ്. എന്നിട്ട് യേശു പറയുക, ഭയപ്പെടേണ്ട. ഇന്ന് രാവിലെ ചിലതിനെ നോക്കി കർത്താവ് പറയുന്നു, ഇന്നത്തെ ആ പ്രവചനദൂതിൽ പരിശുദ്ധാത്മാവ് ആരോടൊക്കെയോ പറയുന്നു, ഭയപ്പെടേണ്ട, നിരാശപ്പെടേണ്ട, നാളെ ഓർത്തു നിലവിളിക്കേണ്ട, അടുത്ത നിമിഷം എന്ത് സംഭവിക്കും എന്നതിനെക്കുറിച്ച് വ്യാകുലപ്പെടേണ്ട. നമ്മുടെ കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. ആ ദൈവം നമ്മുടെ കരം പിടിച്ചിട്ടുണ്ട്.
ആ ദൈവം നമ്മുടെ അടുക്കിലേക്ക് നടന്നു വരികയാണ്. വെള്ളത്തിൻ്റെ മീതി നടന്ന് പത്രോസിൻ്റെ കൈക്ക് പിടിച്ച ദൈവം, ഞാൻ ഭൂതമല്ല യേശുവാണ് എന്ന് പറഞ്ഞപ്പോൾ അല്പവിശ്വാസിയായ പത്രോസ് യേശുവിൻ്റെ അടുക്കിലേക്ക് നടന്നു വരാൻ പെർമിഷൻ ചോദിക്കുക. അവൻ പടകിൽ നിന്ന് വെള്ളത്തിലേക്ക് ചാടി. അല്പദൂരം മുമ്പോട്ട് നടക്കുമ്പോൾ അവൻ്റെ ആ ഉള്ളിലെ അവിശ്വാസം എഴുന്നേറ്റ് വന്നു. അവൻ താണുപോകാൻ തുടങ്ങി. വെള്ളത്തിൽ താണുപോകുന്ന പത്രോസിനെ കണ്ടിട്ട് യേശു ചോദിച്ചൊരു ചോദ്യമാ, അല്പവിശ്വാസം എന്തിനാ? വിശ്വസിച്ചാ പോരെ? ഈ വാക്ക് പറഞ്ഞ് യേശു പത്രോസിൻ്റെ കൈക്ക് പിടിച്ച് അവർ ഇരുവരും പടകിൽ കയറി എന്ന് വചനത്തിൽ കാണുന്നു. താണുപോകുന്നൊരു പത്രോസ്, വിശ്വാസത്തിൽ താണുപോകുക, ആത്മീയ മേഖലയിൽ താണുപോകുക, ദൈവമുള്ള ബന്ധത്തിൽ അത്ഭുതങ്ങളിൽ താണുപോകുക. അങ്ങനെ ചിലർ എന്നെ കേൾക്കുന്നുണ്ട്. പ്രാർത്ഥനയിൽ താണുപോകുന്നവർ, വിശ്വാസത്തിൽ താണുപോകുന്നവർ, അവിശ്വാസം ഹൃദയത്തിനകത്ത് നിറഞ്ഞു നിൽക്കുന്നവർ, അല്പവിശ്വാസം മാത്രം കൊണ്ടു നടക്കുന്നവർ, ഇന്ന് രാവിലെ ആ കെട്ട് നിങ്ങളുടെ മേൽ പൊട്ടിച്ച് ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരത്ഭുതം ചെയ്യാൻ പോവുകയാണ്. പത്രോസ് ഇവിടെ മാത്രമല്ല, യേശു അല്പവിശ്വാസി, നിങ്ങൾക്ക് വിശ്വാസമില്ല എന്ന് പറഞ്ഞത് നമുക്കറിയാം. മത്തായിയുടെ സുവിശേഷം പതിനേഴാം അധ്യായത്തിൽ യേശുവിൻ്റെ അടുക്കൽ ഒരു അപ്പൻ തൻ്റെ കുഞ്ഞിനെ കൊണ്ടുവരികയാണ്, ശിഷ്യന്മാർ അടുക്കൽ കൊണ്ടുവരികയാണ്. ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ ഇവനെ കൈവച്ച് പ്രാർത്ഥിക്കണം, സൗഖ്യമാക്കണം. അവർ കണ്ണിൽ കണ്ണി നോക്കി. അവർ ചെയ്തില്ല, അവർ സൗഖ്യം കൊടുത്തില്ല. പകരം യേശു ആ കാര്യത്തിൽ ഇടപെട്ടു. യേശുവിനോട് പറഞ്ഞു, നിന്റെ ശിഷ്യന്മാരോട് സൗഖ്യമാക്കാൻ പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പോൾ അവർ ചെയ്തില്ല. യേശു പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടാത്തത് ശിഷ്യന്മാരോട് പറഞ്ഞതാണ്, നിങ്ങളുടെ അവിശ്വാസം, നിങ്ങളുടെ അല്പവിശ്വാസമാണ് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടാത്തത്. ഇന്ന് രാവിലെ ഞാൻ പരിശുദ്ധാത്മാവിൽ ചില കുടുംബങ്ങളെ നോക്കി, വ്യക്തികളെ നോക്കി പ്രവചിക്കുക, നിങ്ങളുടെ അവിശ്വാസം, അല്പവിശ്വാസം യേശുവിൻ്റെ നാമത്തിൽ പൊട്ടിച്ചു കള. ദൈവിക പദ്ധതി വെളിപ്പെടട്ടെ. ഒരത്ഭുതത്തിന് വേണ്ടി നിങ്ങൾ പ്രതീക്ഷിക്കുക. നിങ്ങൾക്കൊരു ജോലി കിട്ടും, നിങ്ങൾ താണു പോകില്ല, എൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടും, എൻ്റെ തലമുറയിൽ നന്മയുണ്ടാകും, എൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ പദ്ധതി വെളിപ്പെടും എന്ന വിശ്വാസത്തോടെ നിങ്ങൾ ഇന്ന് രാവിലെ വിശ്വാസത്താൽ ഡിക്ലെയർ ചെയ്യുക. ആത്മാവിൽ നിങ്ങൾ നിങ്ങളെ തന്നെ നിങ്ങളോട് തന്നെ പ്രവചിക്കുക, നിങ്ങൾ തന്നെ പറ, ഞങ്ങൾ തകർന്നു പോകില്ല, ഈ കപ്പൽ മുങ്ങില്ല, ഈ ഓളത്തിലും തിരമാലയിലും താണുപോകില്ല. കർത്താവ് ഞങ്ങളുടെ കൈക്ക് പിടിച്ചിട്ടുണ്ട്. കർത്താവ് ഞങ്ങളെ വഹിക്കും. എൻ്റെ കൊച്ചിൻ്റെ സ്ഥിതിക്ക് വ്യത്യാസം വരും. എൻ്റെ രോഗസൗഖ്യം എനിക്ക് ദൈവം തരും. എൻ്റെ കുടുംബത്തെ ദൈവം ആദരിക്കും. എൻ്റെ കണ്ണുനീരിനെ കർത്താവ് എടുത്തു മാറ്റും. അതുകൊണ്ട് അല്പവിശ്വാസം കളഞ്ഞ് വിശ്വാസത്തിൽ പൂർണ്ണരാകുക. ഒരത്ഭുതം നിങ്ങളുടെ വീട്ടിൽ സംഭവിക്കുക തന്നെ ചെയ്യും. നാം ഒന്നിലും അവിശ്വസിക്കരുത്. പ്രത്യേകിച്ച് ദൈവ പദ്ധതിയിൽ, ദൈവപ്രവൃത്തിയിൽ നമ്മൾ അവിശ്വസിക്കരുത്. നിങ്ങളെ ആ പട്ടണത്തിൽ കൊണ്ടെത്തിച്ച ദൈവമാണെങ്കിൽ ആ പട്ടണത്തിൽ ദൈവം മാനിക്കും. ആ വീട്ടിൽ നിങ്ങളെ ആ ദൈവമാണ് അയച്ചതെങ്കിൽ ആ വീട്ടിൽ നിങ്ങൾ നിമിത്തം ഒരു ഉയർച്ചയുണ്ടാകും. ദൈവം പറഞ്ഞിട്ടാണ് നിങ്ങൾ ആ പഠനം ആരംഭിച്ചതെങ്കിൽ ആ പഠനത്തിൽ നിങ്ങൾ പാസ് ഔട്ടാകും. ദൈവത്തോട് ആലോചന ചോദിച്ചും ദൈവം പറഞ്ഞിട്ടാണ് ആ ജോലി നിങ്ങൾ ചെയ്യാൻ ആരംഭിച്ചത്, ആ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിച്ചതെങ്കിൽ, ആ സുവിശേഷ പ്രവർത്തനം ചെയ്യാൻ ആഗ്രഹിച്ചത് ആരംഭിച്ചതെങ്കിൽ ദൈവം അതിനൊരു പൂർത്തീകരണം വരുത്തും. നിങ്ങൾ ഭാരപ്പെടേണ്ട. എങ്ങനെയാകും, എങ്ങനെ മുമ്പോട്ട് പോകും, ആര് സഹായിക്കും എന്ന ചിന്തയിൽ നിങ്ങൾ നിരാശപ്പെടരുത്. അല്പവിശ്വാസിയുടെ മേൽ ദൈവത്തിന് പ്രവർത്തിക്കാൻ കഴിയുകയില്ല. കാരണം യേശു കർത്താവ് മത്തായിയുടെ സുവിശേഷത്തിൽ പതിനേഴാം അധ്യായം അതിൻ്റെ ഇരുപത് ഇരുപത്തൊന്ന് വാക്യങ്ങളിൽ ഇങ്ങനെയാണ് പറയുന്നത്. അല്പവിശ്വാസം കളയുക എന്ന് മാത്രമല്ല, അവിടെ എഴുതപ്പെട്ടിരിക്കുന്ന വാക്യം, ആ വാക്യം ഞാൻ വായിച്ച് കേൾപ്പിക്കാം. അവിടെ അവൻ അവരോട്, നിങ്ങളുടെ അല്പവിശ്വാസ നിമിത്തമത്രേ, നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസം ഉണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങുക എന്ന് പറഞ്ഞാൽ അത് നീങ്ങും. കണ്ടോ, കടുകുമണിയോളം വിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിൽ, ചെറിയൊരു വിശ്വാസം, പക്ഷെ ആ വിശ്വാസം പൊള്ളയായൊരു വിശ്വാസമല്ല. കടുകുമണി നമുക്കറിയാം, നമ്മുടെ വിരലുകൊണ്ട് പറക്കിയെടുക്കാൻ പറ്റുന്ന നിലയിൽ ചെറിയ ഒരു വസ്തുവാണ് കടുകുമണി. പക്ഷേ അതിനകത്ത് ഭയങ്കര നിറവാണ്. കടുകുമണിക്കകത്ത് പൊള്ളയില്ല, അത് നന്നായിട്ട് ഫില്ല് ചെയ്ത അതിൻ്റെ പരിപ്പ് അതിനകത്ത് ഫില്ല് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ കടുകുമണിയോളം വിശ്വാസം, ചെറിയ വിശ്വാസമാണെങ്കിലും അത് പൂർത്തിയായ വിശ്വാസം, അല്പവിശ്വാസം, അല്പമായ വിശ്വാസമല്ല, പൂർത്തിയായ വിശ്വാസം ഉണ്ടെങ്കിൽ. യേശു ഉദാഹരണം കൂടെ പറയുകയാണ്. എന്താണ് യേശു പറഞ്ഞ ഉദാഹരണം? യേശു പറയുകയാണ്, വിശ്വാസം ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് നീങ്ങുവാൻ പറഞ്ഞാൽ അത് നീങ്ങും. കണ്ടോ, വിശ്വാസം ഉണ്ടെങ്കിൽ ഈ മലയോട് നീങ്ങാൻ പറഞ്ഞാൽ എന്ത് ചെയ്യും? അത് നീങ്ങും. നിങ്ങൾക്കൊന്നിനും അസാധ്യമല്ല.
വിശ്വസിക്കണം. വിശ്വസിച്ച് പ്രാർത്ഥിച്ചേ. നിങ്ങളുടെ ജോലിയെ നോക്കി നിങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിച്ച്, ഒരു ദൈവദാസനോ ഒരു ബ്രദറോ ഒരു പാസ്റ്ററോ ഒരു അച്ഛനോ വന്ന് നിൻ്റെ വിഷയം ഏറ്റെടുത്ത് പ്രാർത്ഥിക്കാൻ നീ നോക്കി നിൽക്കാതെ നിങ്ങൾ തന്നെ ഒന്ന് വിശ്വസിക്കണം ആദ്യം. എൻ്റെ കർത്താവിനെ കഴിയും, എൻ്റെ കർത്താവിൻ്റെ വിഷയത്തിന് പരിഹാരം തരും, എൻ്റെ കടം മാറും, എൻ്റെ ഈ അവസ്ഥ മാറും, എൻ്റെ കുടുംബത്തെ ദൈവം പരിപാലിക്കും എന്ന ഉറപ്പോടെ വിശ്വാസത്തോടെ നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് ദൈവസന്നിധി പ്രാർത്ഥിച്ചു നോക്കിക്കേ, ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യും. അപ്പം എങ്ങനെ പ്രാർത്ഥിക്കണം? വിശ്വസിച്ച് പ്രാർത്ഥിക്കണം. അവിശ്വാസം കളഞ്ഞ്, അല്പവിശ്വാസം കളഞ്ഞ് പ്രാർത്ഥിക്കണം. ഈ അല്പവിശ്വാസവും വിശ്വാസമില്ലായ്മയും വന്നതുകൊണ്ടാണ് യേശുവിൻ്റെ അടുക്കൽ അല്ലെങ്കിൽ ശിഷ്യന്മാരുടെ അടുക്കൽ കൊണ്ടുവന്ന ആ വ്യക്തിയെ സൗഖ്യമാക്കുവാൻ അവർക്ക് കഴിയാതെ പോയത്. അതുകൊണ്ട് യേശു പറയുകയാണ്, അവിശ്വാസവും കോട്ടമുള്ള തലമുറയെ എത്രത്തോളം ഞാൻ നിങ്ങളോട് കൂടെ ഇരിക്കും, എത്രത്തോളം ഞാൻ നിങ്ങളെ സഹിക്കും. ഉണ്ടോ? അവിശ്വാസവും കോട്ടവുമുള്ള തലമുറയെ ഞാൻ എത്രത്തോളം നിങ്ങളുടെ കൂടെ ഇരിക്കും. എന്നിട്ട് പിന്നെയും പറയുകയാണ്, ഞാൻ എത്രത്തോളം സഹിക്കും നിങ്ങളെ. അതുകൊണ്ട് എൻ്റെ വാത്സല്യ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയത്തിൽ നിങ്ങൾക്കൊരു വിശ്വാസമുണ്ടായിരിക്കും. ആ വിശ്വാസം നിങ്ങൾ ഉറച്ചു നിന്നുകൊണ്ട് നിങ്ങളുടെ യേശുവിനോട് നിങ്ങളുടെ കാര്യങ്ങൾ പറയുക. അതിനൊരു മീഡിയേറ്ററിൻ്റെ ആവശ്യമില്ല, ആരുടെയും റെക്കമെൻഡേഷൻ വേണ്ട. നിങ്ങൾക്ക് ഓടിച്ചെന്ന് അപ്പാ എന്ന് പറഞ്ഞുകൊണ്ട് ആ പൊന്മുഖത്തേക്ക് നോക്കി നിങ്ങളുടെ കാര്യങ്ങൾ വിശ്വാസത്തോടെ നിങ്ങൾ പറഞ്ഞാൽ, വിശ്വാസത്തോടെ ഈ മലയോട് നീങ്ങിപ്പോകാൻ പറഞ്ഞാൽ സംഭവിക്കും, ഈ കാട്ടത്തി വേരോട് പറഞ്ഞു പോകാൻ പറഞ്ഞാൽ സംഭവിക്കും എന്നെഴുതിയിരിക്കുന്ന പോലെ വിശ്വാസത്തോടെ നിങ്ങളുടെ പ്രതിസന്ധികൾ ദൈവം മുമ്പിൽ വയ്ക്കുക. വിശ്വാസത്തോടെ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നിങ്ങൾ നോക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഒരത്ഭുതം കർത്താവ് പ്രവർത്തിക്കും. ഇവിടെ പ്രാർത്ഥിക്കട്ടെ. വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തനാണ്. നമ്മുടെ ദൈവം വാക്കു പറഞ്ഞാൽ മാറാത്തവൻ. ആരൊക്കെ മാറിയാലും ദൈവം വാക്കുമാറില്ല. നിങ്ങളെ അനുഗ്രഹിക്കാം, നിങ്ങൾക്ക് തലമുറ തരാം, ജോലി തരാം, കുടുംബജീവിതം ഭദ്രമാക്കാം എന്ന് ദൈവം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സംഭവിക്കുക തന്നെ ചെയ്യും. അല്പവിശ്വാസം മാറ്റി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക, ഒരത്ഭുതം നിങ്ങളുടെ വീട്ടിൽ സംഭവിക്കും. പ്രാർത്ഥിക്കാം. പിതാവേ, നൽകിയ നല്ല വചനത്തിനായി സ്തോത്രം. ഞങ്ങളുടെ ജീവിതത്തിൽ അല്പവിശ്വാസം മാറ്റി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാൻ ദൈവകൃപ ഞങ്ങളുടെ മേൽ പകരുന്നതിനായി സ്തോത്രം. ഈ ജനത്തിനായി പ്രാർത്ഥിക്കുന്നു. ഈ സന്ദേശം കേട്ട മക്കളെ കർത്താവ് ഇന്ന് പകൽ ഉറപ്പിക്കണം. എവിടെയോ ഒരല്പവിശ്വാസം, വിശ്വാസം ഇല്ലായ്മ, ദൈവപ്രവൃത്തിയെ പലപ്പോഴും സംശയിക്കുന്ന, സംശയ ചിന്തയിൽ നോക്കുന്ന വിഷയങ്ങൾ, അതിനെ പാടെ എടുത്ത് കളഞ്ഞ്, വേരോട് പറിച്ചു കളഞ്ഞ് വിശ്വാസത്തോടെ അങ്ങയുടെ അടുക്കൽ കടന്നു വരാൻ ഇവരെ നീ പ്രാപ്തരാക്കണം. ദൈവരെ വർദ്ധിപ്പിക്കണം, ഇവരുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണം. ശിഷ്യന്മാരുടെ വിശ്വാസത്തെ പിന്നത്തേതിൽ വർദ്ധിപ്പിച്ചതുപോലെ കർത്താവ് ഇവരുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണം. മുങ്ങിപ്പോകുന്ന പത്രോസിൻ്റെ കൈക്ക് പിടിച്ച് അല്പവിശ്വാസിയെ നീ വിശ്വസിക്കുക മാത്രം ചെയ്യുക എന്ന് പറഞ്ഞതുപോലെ ഇവരും വിശ്വാസത്തിൽ ഉറയ്ക്കട്ടെ, ആത്മാവിൽ ഉറയ്ക്കട്ടെ. ഇവരുടെ സ്ഥിതിക്ക് ദൈവം വ്യത്യാസം വരുത്തട്ടെ. കർത്താവെ, ഇവരെ ആദരിക്കണം, ഇവരെ മാനിക്കണം, ഇവരുടെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തണം. ഇവരുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടണം, തലമുറ അനുഗ്രഹിക്കപ്പെടണം, ജോലി അനുഗ്രഹിക്കപ്പെടണം. ഇവരുടെ എല്ലാ മേഖലകളിലും ഇവർ അനുഗ്രഹിക്കപ്പെട്ടവരായി മാറട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ധൈര്യമായിട്ടിരിക്കൂ, കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. അവിശ്വാസം മാറ്റി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കൂ. ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യും. ആമേൻ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും ഗ്രേസ് ടി വിയിൽ ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടി വിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട number seven five five nine zero six eight seven nine one. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
Church of God in India Grace Mission സഭയും ഗ്രേസ് ടി വിയും ചേർന്നൊരുക്കുന്ന വിടുതൽ ശുശ്രൂഷ എല്ലാ ബുധനാഴ്ചയും പകൽ പതിനൊന്ന് മണി മുതൽ ഒന്ന് മുപ്പത് വരെ നടക്കുന്ന ശുശ്രൂഷയിൽ പാസ്റ്റർ റെനി ഇടപ്പറമ്പിൽ ശുശ്രൂഷിക്കുന്നു. വെണ്ണിക്കുളം മല്ലപ്പള്ളി റൂട്ടിൽ നെയ്തേലിപ്പടി പെട്രോൾ പമ്പിന് സമീപമുള്ള പ്രയർ സെന്ററിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ജീവിതത്തിൽ ഒരു വിടുതല കിട്ടാൻ കഴിയാതെ എവിടെയോ ബന്ധിക്കപ്പെട്ട് കിടക്കുന്നു.
ആത്മനിറവിലുള്ള ആരാധന, പ്രവചന നിറവിലുള്ള ശുശ്രൂഷ, ആഴമായ ദൈവവചനം. യേശുക്രിസ്തു നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും.